ഗേൾസ്, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. വിഷു പ്രമാണിച്ചിട്ട് ഞാൻ എൻ്റെ മകന് കുറച്ച് പൂക്കൂറ്റി, കമ്പിത്തിരി അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അത് അവനിപ്പോൾ പൊട്ടി കത്തിക്കും. അത് അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ ഞങ്ങളിന്ന് പൂക്കാൻ്റെ വീട്ടിൽ, മൂത്തമ്മാൻ്റെ എല്ലാം വീട്ടിൽ പോയൊരു വീഡിയോ ഉണ്ട്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
കേട്ടോ
Guys, welcome back to Junu family.
ഉമ്മ, നമ്മൾ കണ്ട സ്ഥലമല്ല, ഇന്നലെ കണ്ട സ്ഥലമല്ല ഉമ്മ.
ആ ആ ആ ആ ആ
ഊ ഇന്നലെ കണ്ട സ്ഥലമല്ല, മറ്റേ ഈടില്ലേ തായലി ആടാ.
Guys, welcome back to Junu family. ഞങ്ങൾ ഇന്ന് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. മാഹിയിൽ റസാഖാൻ്റെ ഓട്ടോ ഇപ്പോൾ വരും. ഞാനും ഫിദയും ഫാവുമാണ് പോകുന്നത്. എനിക്ക് കമ്പിത്തിരി വാങ്ങിക്കൊടുക്കണം. ഇന്നലെ കല്യാണം നാപ്പുളി കഴിഞ്ഞിട്ട് വരുന്നേരം ഓൻ എന്നെ അങ്ങ് താഴെ ചൊക്ലി വരെ നടത്തിച്ച് നോക്കുമ്പോൾ അവിടെ ഫുൾ ക്യൂ ആ. തിരിച്ച് വരെ ചെയ്തൊന്നും വാങ്ങാണ്ട്. അപ്പോൾ ഇന്ന് വാങ്ങിച്ചു കൊടുക്കാനോ പറയുന്നത്, എനിക്ക് കമ്പിത്തിരി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത് വാങ്ങിച്ചു കൊടുക്കണം. ഗൈസ്, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് വരുന്നത്.
കമ്പിത്തിരില്ല.
എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Guys, auto വന്ന് നമ്മൾ ഓട്ടോയിൽ പോവാണ്. റസാഖാന്റെ ഓട്ടോ ആണ്. ആ പൂട്ട്, ഇതാ പൂട്ട്, പൂട്ടാണ്.
കൊള്ളാം. കൊള്ളാം.
നമ്മൾ ഗൈസ് റസാഖാന്റെ ഓട്ടോയിലാണ് പോകുന്നത്. ആർക്കെങ്കിലും എവിടെ പോണെങ്കിൽ റസാഖാനെ വിളിച്ചാൽ മതി. നമ്പർ എന്നോട് അയച്ചാൽ മതി.
നിങ്ങൾ ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ പറശ്ശിനിക്കാട് പോകും.
ആ വിളിച്ചാ വരണേ, തിരിച്ചു വരും.
അതിടയ്ക്ക് ചോറ് കഴിക്കണം. എട്ട് മണിക്ക് ശേഷം വിളിച്ചാൽ മതിയാ.
നിങ്ങളില്ലേ പടക്കപ്പീടിയിൽ നിർത്താ,
ഏടാ പടക്കപ്പീടിയാ,
അങ്ങോട്ട്
അത് അങ്ങോട്ടുണ്ടാവും.
പടക്കപ്പീടിയാ മോളെ പൊട്ടാസ് പീടിയെല്ലാം പൂട്ടി പോയി, പീടിയെല്ലാം പൂട്ടിട്ട് പോയി.
ഓനിക്ക് കമ്പി തരും അങ്ങനെ.
എല്ലാ ഉച്ചവരെ ഉള്ളൂ.
അത് നിർത്തൂറ് കണ്ടിക്കിടക്കില് കണ്ടിക്കടി നിർത്തി കൊടുക്കേ.
ഏ കണ്ടിട്ട് നിർത്താവേ. ഞാൻ നമുക്ക് പൊട്ടാസ് വാങ്ങുന്ന എന്താ നിങ്ങൾക്കല്ലേ പൊട്ടിക്ക, ഞാനല്ല.
കമ്പിത്തിരിയ
എത്ര വേണം? ഒന്ന് മതിയാ?
ഇന്നലെ തുറന്നിക്കില്ലേനു?
ഇന്നലെ തുറന്നില്ലല്ലോ.
നമ്മള് കണ്ടില്ലല്ലോ.
ഇന്നലെ നമ്മൾ പതിനൊന്ന് മണിവരെ തുറന്നിന്.
ഏ ഇന്നലെ വന്നിട്ട് നമ്മള് മടങ്ങിപ്പോയി.
തുറന്നില്ലല്ലോ.
അത് ശരി,
ഇത് മതിയാ?
അത് മതിയാ.
വേറെ ഇങ്ങനത്തെ ഓരോന്നോരോന്നായിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇത് വേണോ? ഇത് വേണോ?
ഇനി ഇങ്ങനത്തെ ഒന്നും
നിങ്ങക്ക് വിഷു ഇല്ല?
നമ്മളിത് കുറച്ച് കൊടുത്ത് ഒഴിവാക്കണ്ടേ?
നമ്മൾ കച്ചവടം ചെയ്യുന്നല്ലേ.
ആ
അത് തന്നെ ഇങ്ങനത്തെ
ഇത് മതി.
ഉമ്മാ.
ഇങ്ങനത്തെ ഓരോ ഓരോന്നായിട്ട്.
ആ
ഇല്ല, അതില്ല, അതില്ല, അതില്ല.
ആ മറ്റേ ചെറിയ ചെറിയ പൊട്ടി.
ആ, അങ്ങനെ എറിഞ്ഞിട്ട് പൊട്ടിക്കുന്നെ. ആ,
ഇല്ല, കത്തിച്ചിട്ടോ.
അതില്ല, അതില്ല,
കത്തിച്ചിട്ട് എന്നെ അറിയാ.
അത് തീർന്നു, ഇതാവുള്ളൂ.
അതില്ല. സർവറ എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത്
അതെടുത്തോ.
നിനക്കൊന്ന് ചെറിയ കുട്ടികളാ.
ആകെ കുട്ടികളുടെ കയ്യിൽ ഇത് നല്ല രസമുള്ള സാധനമായി. പൂക്കുറ്റി വേണം, പൂക്കുറ്റി ഇങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ കത്തുന്ന.
എത്ര വയസ്സാവും?
അതെല്ലാം ചെറിയ പൈസയുള്ളൂ.
ആ, എന്നാ ഒന്ന് വായിക്കോ.
ഇതൊന്ന് പറയാം.
രണ്ടെണ്ണം വായിച്ചു. ആ, അത്
ഇത് രണ്ടെണ്ണം മതി.
പൂക്കിട്ട് ഇത് കൊടുത്തു അവർക്ക് നൂറ്റി അമ്പത്. നല്ല ഇതാ നല്ലത്.
കൊറയാ. എത്ര കാര്യം? ഇവൻ ഒറ്റക്കാ, ഇവന്റെ വീട്ടിൽ ആരുമില്ല.
ആ ഓക്കെ. ആ പിന്നെ ഇത് മതി. വേറെ ഇതിപ്പോ നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്.
വേറെ വേണ്ട.
അത് ഇതെന്തെന്നാ?
ഇത് ഇതിട്ടെ, ഇത് നല്ല ചെറിയ പൂക്കിട്ട നല്ല സാധനമാണ്.
പൂക്കുറ്റി, പൂക്കുറ്റി, ചെറിയ പൂക്കുറ്റി.
എത്രയാണ്?
കമ്പിത്തിരി വേണ്ട, കമ്പിത്തിരി ഇത് മതി.
ഇതെത്രയാണ്?
ഏ ഇത് അമ്പത് റുപ്യ.
ഇതെത്രയാണ്?
മതി.
ബോംബ് വേണ്ട, ബോംബ്.
പാ, ഇവനാ ചെറിയ മോനാ.
വേണ്ട, വേണ്ട, വേണ്ട.
നിങ്ങള് ഡേഞ്ചർ സാധനം കൊടുത്തേ.
ഓന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാം, ഓന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാം.
ബോംബാ.
അല്ല, ബോംബല്ല, അതൊന്നും.
ആ ടോർനാർക്ക് പൊട്ടുന്ന.
ഇത് രണ്ടും ഗിഫ്റ്റാണ്.
ആ,
ഇരുന്നൂറ്റി അമ്പത്.
ഓട്ടോ എത്രയാണ്?
ഇരുന്നൂറ്റമ്പത്.
ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത് കൊടുത്തോളൂ.
ആ, ഒരു അമ്പതാണ്.
ഫോൺ പേ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ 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 ഇവിടെ.
ഇതാ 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 വീട്, ഇതാ വീട് മുത്തമ്മാന്റെ ഇതാ വീട്.
ഈ ചെറിയ വീട് അരിയാൽ.
അരിയാൽ പറമ്പത്ത്.
ഓക്കെ.
ഇതാരാ? റാഷിയാ? സാക്കിയാ? ആ ആ. ഇതാ എന്റെ സോക്സ്.
നല്ല എല്ലാം നമ്മളെല്ലാം റാത്ത സാരിയെല്ലാം ഉണങ്ങി.
ബാക്കിയെല്ലാം ഉണങ്ങി, എല്ലാം റാഫി ഉണങ്ങി. മോദി വരുന്നത്.
ഇന്നാ ഇന്നാ വിഷു. ആ,
ആ, ഹാപ്പി ഹാപ്പി വിഷു.
ഇന്നല്ലേ?
ആ ആ, വിഷു ഹാപ്പി.
ഞാൻ ഭയപ്പെട്ടത് ഒന്നും ആക്കണ്ട. ആ, അല്ല, അത് നല്ലതന്നെ. നല്ല പണി മടിയിലാണ്ട് എടുക്കുന്നുണ്ട്.
ഗേസ്, മുത്തമ്മാന്റെ വീട്ടിൽ നല്ല മഴയാണുള്ളത്.
ശരി, ഇപ്പൊ വെള്ളാപ്പത്തിന്റെ അരി ഇറക്കണ്ടേ?
നമ്മൾ വീട്ടിൽ മഴ ഉണ്ടാവും.
ഇല്ലേ, നമ്മളെ വീട്ടിൽ ഇന്ന് എനക്ക് മൂത്തമ്മ പഴംപൊരിയാണ് ഉണ്ടാക്കി തരുന്നത്.
ആ, നല്ല വരാൻ തന്നെ.
ചായ ഉണ്ട്, നല്ല അടിപൊളി.
ഏത് സാധനം? അല്ല, ഇപ്പൊ വെള്ളം പറിക്കുന്ന
മുസ്ലിം അല്ല.
ഷർട്ടും കിട്ടീന? ആ, കിട്ടീന.
മതി മതി എന്ന് പറഞ്ഞു.
ആ, കുറച്ച് കുറച്ച്.
ചോദിച്ചിട്ട് വാ.
ആരുമില്ലാന്ന്.
ഇല്ല ഗേസ്, നല്ല കാറ്റും മഴയുണ്ട്. നമ്മുടെ ഇതിലാണ് പോകുന്നത്.
വരുന്നേ.
ഉക്കാക്കെ വേറെ ഓറി ആർക്ക് കോളാന്ന്
ഏ?
പടക്കാത്.
എന്ത്?
പോയാ എല്ലാരും പോയാ? ഇങ്ങനെ കത്തിക്കാ.
ലൈറ്റ്.
അതെന്താ അമ്പലത്തില് അല്ലേ? അമ്പലത്തിലല്ലേ അങ്ങനെ? എടി, ഇവളോടുള്ള കമ്പനി അല്ലേ? ഞാൻ കമ്പനി കേറു അങ്ങനെ ആക്കലല്ലേ. ബാക്കി കത്തിച്ചു.
അതിന്റെ അത് എനിക്കറിയാം.
നീ കത്തി കോഴിക്ക് തേനെ കാണിച്ചു കൊടുക്കേ.
ഞാൻ പിടിച്ച കാറ്റുണ്ട്. തിരിക്ക്.
കുറച്ച് അതിലാക്കി. ആ ഉണ്ട്, ആ കുറച്ച്
ഇതാ അവിടെ ഇങ്ങനെ കറക്കലായി.
തട്ടോ, ഫിദന് തട്ടോ.
ഈ പൊട്ട കറക്കുന്ന.
അതിൽ കാണിക്ക, അതിൽ കാണിച്ചോ. ഇത് ഫിദ അങ്ങനെ ആക്കി അതിൽ കാണിച്ചോ. ഇറങ്ങടി.
ആ അത് തിരിക്ക്, താഴേക്ക് താഴേക്ക് തിരിച്ചോ. അതങ്ങനെ അങ്ങനെ തന്നെ. കുറച്ച് അങ്ങോട്ട് നീ അങ്ങോട്ട് നിന്നോ.
വീഡിയോ.
ഇന്നെ എടുക്കൂല, ഞാൻ ഓലെ എടുത്തോളാം. കുഞ്ഞുകുട്ടി അവർക്ക് പ്രശ്നമില്ല. നീ എന്റെ മേത്താക്കാണ്ടെന്നായി. നീ അങ്ങോട്ട് ആയിക്കോ, അങ്ങോട്ട് ആയിക്കോ.
ഇത് കെട്ട സാധനം
തിരിച്ചോ അങ്ങോട്ട്. നീ അങ്ങോട്ട്, നീ ഓളെ കെട്ടിനാക്കറ്. ആ അങ്ങനെ ആക്ക്, അതുപോലെ ആക്ക്. ഇതാ പാവാക്കുന്നുണ്ടാ. ഇതാ ഇതാണ്. അല്ല തിരിക്കടി, വലത്തേക്കാണ് തിരിക്കേ.
അങ്ങനെ അങ്ങോട്ടല്ല.
അങ്ങോട്ട് അങ്ങോട്ട്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. വെരി ഗുഡ് വെരി ഗുഡ്, നല്ല രസമുണ്ട്. ആ മേത്താക്കറ്. വാവ്, റൗണ്ടായെന്നുണ്ടാ ഫാവിന്റെ നല്ല റൗണ്ട് നിലാവ് പോലെ. ആ കൈന് എന്നെ പൂക്കുറ്റി എത്തിക്ക്, പൂക്കുറ്റി എത്തിക്കടാ ഫാവ്.
അന്റെ മറ്റേ
പൂക്കുറ്റി പൂക്കുറ്റി എടുത്തടാ. വാ, ഓക്കെ ധൈര്യം വന്നോക്കിയാ കണ്ടാ, ഞാൻ കൊടുത്ത ധൈര്യം.
മോനെ ചില സമയത്ത് തെറിക്കാൻ മോനെ അതിഞ്ഞി ഇതാക്കറ.
മെഴുകുതിരിന്നോ?
അതിങ്ങോട്ടിട്ട് എനിക്ക് അതിങ്ങ് വാങ്ങിക്കോ മോനെ.
അതിങ്ങോട്ട് മറ്റേ കടലാസിന്റെ കത്തിക്ക്, കടലാസിന്റെ മറ്റേ സാധനം.
ആണ്ടാ മോനെ പൊട്ടിക്കണ്ട പൊന്നു മോനെ.
എടാ ഫാ, എടാ. അയ്യാ അതിട്ടാ
ഇനി പൊട്ടിക്കണ്ടേ അമ്മ, എനക്ക് പേടി. ആടെ ഇലക്ട്രിക് വയറുണ്ട്.
ആടെ ഇലക്ട്രിക് വയറുണ്ട്.
ഇനി അതിങ്ങോട്ട് അമ്മ ഇത് കിട്ട, അത് പൊട്ടിക്കേ വേണ്ട.
അയിലിട് ഇതിലിട്. വാണ്ട നിലത്ത് കത്തൂല
നേരത്തെ
ആ
എന്നത് പോക്കിട്ടിയാ നിർത്തു പോകും.
പൂക്കുറ്റി
പൊട്ടൂടി, നമുക്ക് പേടിയാന്ന്.
ഇല്ലാന്ന്.
ആ
ഒക്കെ കാണിച്ചെടുക്കേ.
പറഞ്ഞില്ല കമ്പി ഉണ്ട് നിന്നോട് ഇവിടെ വരാൻ.
എല്ലാടാ ഞമ്മളല്ലേ ഇതാ ജുനൈ. ആ ആർന്നനാക്കി കാർന്നനാക്കി.
ആ എന്നായിക്കോ എന്നായിക്കോ ആന്നേക്കോ.
ആ പകുതി കത്തി ചിലത് ഇത് പൊട്ടു.
ഇത് കണ്ണിലാണ്ട.
മോനെ എനക്ക് പേടിയാണ്. ഒന്നും കേൾക്കുന്നില്ല. പേപ്പറിലെല്ലാം നമുക്ക് പേടിയാ.
കത്തി.
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, അങ്ങോട്ട് പോട്.
അത് കാണിച്ചു കൊടുക്കും ഒരിക്കൽ. നന്നായിക്കണ. ഇനി മതി, എനിക്ക് മേത്തിരിക്കില്ല.
എന്നിട്ടില്ലേ മോള് അങ്ങ് വലിച്ചാടണേ. ആരോടെ ചവിട്ടിപ്പോയി കണ്ട കാല് കൊണ്ടു മതിലിന്റെ അപ്പുറം വലിച്ചാടിക്കോ മോളെ.
അല്ല തിരക്കിലാക്കുക.
ചില സമയമുണ്ട് പൊക്കിട്ടിക്കല്ലോ ഒരു. എടാ കുറച്ച് ഇങ്ങോട്ട് കാടല്ലേ, അതിന്റെ ഭാരമില്ലേ അങ്ങെത്തുവാ. ഇല്ല സാ പൊട്ടിച്ച നല്ലല്ലേ. താത്ത വന്നിക്ക് ഇതാ പൊട്ടിക്കുന്നു, അഫ്സൽ ഇതാ പൊട്ടിക്കുന്നു.
ആ എവിടെയെന്നോ എവിടെയെന്നോ കൊണ്ടാ കത്തിക്ക്.
അഫ്സൽ അറിയില്ല, അതിപ്പോ പറഞ്ഞോണ്ട് അറിയില്ല.
എന്റെ മോളുടെ ഇങ്ങ് വാ.
ഇതാ പൂക്കാരന്റെ മോൻ അമ്മിത്തിരി പൂക്കിട്ട് നാളത്തെ പേപ്പറിൽ ഇതുണ്ടോ?
വാടി, ഞാൻ എടുക്കൂല, എന്നെ എടുക്കൂല, പോട്. ഇതാ എന്റെ മാപ്പിള ഒട്ടിക്കുന്നത്.
ഇനി നാളെ ഓളെ ഫോണില് ഓളെ ഇതിടും, എന്താ സ്റ്റാറ്റസ് ഇടും. അന്നേരം ഇതാ എന്താ ഇങ്ങ അരിക്ക് ബേ ദൂരെ നിക്ക്, ദൂരെ നിക്ക്. ആ ഇതാ വാ, ഇതാ വാ മക്കളെ. കിബു ആണ് നോക്കിക്കാ.
കിബു
മിസിരി മിസിരി ഇതാ ചിലത് പൊട്ടു. ഇങ്ങോട്ട് നിക്ക്.
വാ, എന്തൊരു മണ്ടന്മാരാ.
മാലപ്പടക്ക എന്ത്?
ഇതപ്പൊ കത്തിച്ച് കഴിഞ്ഞാ ഞങ്ങള് പൂക്കാന്റെ വീട്ടിൽ നിന്ന് കത്തിച്ചു. ഇപ്പൊ ഞങ്ങൾ ഇതാ ചെറിയ എൻ്റെ മോൻ്റെ ഒരു പൂതിയാണ് ഗേസ്. ഡബിൾ ആക്കിട്ടേ നീ എൻ്റെ മുഖത്താക്കാറ്, എൻ്റെ മുഖത്തും ആക്കാറ്. ബിസ്മില്ലാഹി തവക്കൽ തറ.
ലൈറ്റ് ആരെങ്കിലും
അതില് ടിക്കറ്റ് എടുത്താ, ആ ചെറിയ പെട്ടി എടുത്താ.
ഏ എന്നാ എടുത്തോളെ, ആ തോന്നുന്നല്ലോ. പാ പാ അങ്ങോട്ട്. രണ്ടൊപ്പരം കത്തിക്കല്ലേടാ. എടാ ചെറിയ കുട്ടീനി മേഘുതിരി കമ്പി പാവു
ഓടിക്കോണേ പാവം, ഓടണേ. കമ്പിയില്ലല്ലോ അവിടെ.
ചെറിയ ലൈറ്റ് ഇട്ടാ തിരിയൂല.
ഇത് തിരിയുന്നില്ലല്ലോ എനിക്ക്.
ഇങ്ങോട്ട് നായില്ല, ഇല്ല പൊട്ടിയ.
ഓനെ കയ്യടാ കത്തിച്ചൂടെ.
ഇവിടുന്ന് ശരിക്കും പൊട്ടി.
ആ ലൈറ്റ് ഇത് മതി.
അത് കത്തിച്ചോ, അതിനെ കത്തിച്ചോ.
ഫുള്ള് നിലത്തിട്ടുമ്മ.
അത് ഫുള്ള് തീർത്ത്, ഇന്ന് തീർത്തോ? ഇനി ഞാൻ വിടൂലേ.
ഇല്ല, ഇത് ഇത് തീരുവാ.
ഇപ്പൊ ഇന്ന് തീർത്ത് ഞാൻ ഇന്നെ വിടൂല കേട്ടാ. അതിന് കത്തിക്കാം.
ആ ഇത്
ഒരു കമ്പി ഉണ്ടോ നോക്കണേ.
കമ്പി അങ്ങല്ല.
ആ എന്നാലെന്താ
തപ്പാ
ആയിട്ടില്ല.
പാ മാറ്. ആ അടുത്തേനോടുക്ക്. ഇതെന്താ ആയിക്കില്ല?
ആയി ആയി ആയി. ഇതാക്കി തരാം.
അതാ അതൊന്നും കൂടി ബാക്കിയുണ്ട്. അതിന്റെ മേത്താക്കില്ല. അത് കണ്ണ് ചെല്ലേ. എടാ ഇത് കേട്ടില്ല. എടാ ഫിദ, ഓനെ കൊത്തില്ല. ഫാവ് ഫാവ് മാറിക്കോ, ഫാവ് മാറിക്കോ. ഓള ഓള ആള് ഓള് പെടുക്ക ഡേഞ്ചറാ. നോക്കിട്ട് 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 ഇങ്ങോട്ട് കിട. അതങ്ങനെ പിടിച്ചിന്. ഫാവ് കൈ കൊണ്ട് പിടിച്ചിട്ട് കത്തിക്കണം. എടാ എന്റെ മുഖത്ത് മാറ് മാറ് മാറ്. അതാ കത്താത്ത മാറ്.
ഉമ്മ മാറി ഞാൻ
അത് കത്തിച്ചാണ്. അത് കത്തിച്ചേ.
അത് കത്തിച്ചല്ല, അവള് പുതിയ എടുത്തയാ.
ഇതെന്താ?
എനിക്ക് മര്യാദക്ക് ആക്കറാ. ഫർസാനെ പോലെ നിന്നിനി. ഫാവ് ഫാവ് ഓളെ കണ്ണിൽ നോക്കല്ലേ. അതാ കത്തിച്ചല്ലേ നീ കത്തിച്ചേ.
ഞാൻ പോരാ, അടിക്കണ അടിക്കണ ഞാൻ അടിക്കണ ഞാൻ പൊട്ടിച്ചിട്ടൊന്നും
കത്തിക്കണേ.
എന്റെ വായി കയറി.
അത് അത് അടുത്ത് കെട്ടില്ല. ഓന് മേത്തറിയില്ലേ ഫിദു? സൈക്കിൾ പിന്നെ അറിയില്ല.
ഓ വായി കയറി.
ഫാവ് മാറിക്കോ, ഫാവ് മാറിക്കോ. ഫാവ് ഫാവ് ബി കെയർഫുൾ ഫഹദ്.
ഓ, കത്തി, അത് കത്തി.
ഇല്ലടാ ഫിദ, ഓൻ തെറിച്ചോടെ.
അത് അത് കത്തി.
എത്ര എണ്ണ എത്ര എണ്ണ?